ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലദ്ദാലിമീൻ. വഉസല്ലി വഉസല്ലിമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സഹോദരങ്ങളെ, ഏതാനും ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന മുസ്ലിയാക്കന്മാരുടെ ഒരു ഡിജിറ്റൽ ഡാൻസിന്റെ ക്ലിപ്പ് കാണാത്തവർ വളരെ വിരളമായിരിക്കും. സത്യത്തിൽ അത് കാണുമ്പോൾ ചിരിയാണ് വരുന്നതെങ്കിലും ചിരിക്കുകയല്ല വേണ്ടത്, ഈ സമുദായത്തിന്റെ അവസ്ഥയോർത്ത് കരയുകയാണ് വേണ്ടത്. ഇസ്ലാമിന്റെ സുന്ദര മുഖത്തെ വികൃതമാക്കുന്ന നിലക്കുള്ള ഇത്തരം പ്രവർത്തനങ്ങൾ ഇസ്ലാമിന് ഗുണമല്ല ചെയ്യുന്നത്, അത് ദോഷമാണ് എന്നത് പലപ്പോഴും ഇത്തരം പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ആളുകൾ അത് മനസ്സിലാക്കാതെ പോകുകയാണ്. ദീനിനെ കളിയും തമാശയുമാക്കിയ ചില ആളുകൾ അവരുടെ പാരമ്പര്യമാണ് യഥാർത്ഥത്തിൽ ഇത്തരം പ്രവർത്തികളുമായി മുന്നേറുന്ന ആളുകൾ അനുകരിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ദീനിനെ കളിയും തമാശയുമാക്കിയ ജൂതനസാറാക്കൾ, സത്യത്തിൽ നിന്ന് പിഴച്ചുപോയ സൂഫികൾ, അത്തരം പിഴച്ച വിഭാഗങ്ങളെയാണ് ഇത്തരം ആളുകൾ അനുകരിക്കുന്നത്. ഇതുപോലെയുള്ള ക്ലിപ്പുകൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുകയും പലരും അതിനെ വിമർശിക്കുകയും ചെയ്ത സന്ദർഭങ്ങളിൽ അതിനെ ന്യായീകരിക്കുവാൻ വേണ്ടി ചില മുസ്ലിയാക്കന്മാർ ചില ശ്രമങ്ങൾ നടത്തുകയുണ്ടായി. അവർ പറഞ്ഞു, അള്ളാഹുവിൽ അനുരക്തരായി ദിക്ർ ചൊല്ലുമ്പോൾ ആടുക എന്നത് മഹാന്മാരായ സഹാബികൾ മുതൽ ഇന്നോളമുള്ള പണ്ഡിതന്മാർ ചെയ്തതും അംഗീകാരം നൽകിയതുമാണത്രേ. എന്നിട്ട് ചില തെളിവുകളുമായി സോഷ്യൽ മീഡിയയിലൂടെ സാധാരണക്കാരായ ആളുകളെ വഞ്ചിക്കുന്നതിനു വേണ്ടി ഇവർ രംഗത്ത് വന്നിരിക്കുകയാണ്. ദിക്ർ ചൊല്ലുമ്പോൾ ഈ നിലക്ക് ആടുകയും ഡാൻസ് കളിക്കുകയും കുച്ചിപ്പുടി നടത്തുകയും ഒക്കെ ചെയ്യാൻ വേണ്ടി ഇവരുദ്ധരിക്കുന്ന തെളിവുകൾ എന്തെല്ലാമാണെന്ന്, അതിന്റെ സത്യാവസ്ഥ എന്താണ് എന്ന് സാധാരണക്കാരായ ആളുകളെ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട് എന്നതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വോയിസ് തയ്യാറാക്കുന്നത്. ഒന്നാമതായി ഇവർ പറഞ്ഞ തെളിവ്, മഹാനായ ഇബ്നു ഹജറുൽ ഹൈത്തമി ഫതാവ ഹദീസിയയിൽ പറഞ്ഞിട്ടുണ്ട് പോലും, സൂഫികളുടെ ഡാൻസിനെ സംബന്ധിച്ച് ചോദിക്കപ്പെട്ടപ്പോ അദ്ദേഹം പറഞ്ഞു അതിന് അസലുണ്ട്.
അസലുണ്ട് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഉദ്ധരിച്ച ഒരു ഹദീസ്, ജഅഫർ bin അബി താലിബ് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിൽ ആടുകയുണ്ടായി, റഖസ് ചെയ്യുകയുണ്ടായി. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എതിർത്തിട്ടില്ല. അതുകൊണ്ട് ഡാൻസ് കളിക്കൽ ഇസ്ലാമിൽ അനുവദനീയമാണ് ദിക്ർ ചൊല്ലുമ്പോൾ എന്ന്. നല്ല തെളിവാണ് ഏതാണെങ്കിലും. എന്താണ് സഹോദരന്മാരെ ഈ സംഭവം? ഇതിന്റെ നിജസ്ഥിതി എന്താണ്? ഈ ഹദീസിനെ സംബന്ധിച്ച് എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? മഹാനായ ജഅഫർ റളിയല്ലാഹു അൻഹുവിന് സന്തോഷമുണ്ടാക്കുന്ന ഒരു വാക്ക് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞ സന്ദർഭത്തിൽ അദ്ദേഹം തന്റെ സന്തോഷം പ്രകടിപ്പിച്ചു എന്നാണ് ആ ഹദീസിലുള്ളത്. അഷ്ബഹത്ത ഖൽഖി വ ഖുൽഖി എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മഹാനായ ജഅഫർ റളിയല്ലാഹു അൻഹുവിനെ സംബന്ധിച്ച് പറഞ്ഞപ്പോൾ അദ്ദേഹം തന്റെ ഒരു സന്തോഷം പ്രകടിപ്പിച്ചതാണ് ദിക്ർ ചൊല്ലാൻ തെളിവായി ഇവർ കൊണ്ട്, ദിക്ർ ചൊല്ലുമ്പോൾ ആടാനും ഡാൻസ് കളിക്കാനും തെളിവായി ഇവർ കൊണ്ടുവന്നിട്ടുള്ളത്. ഒന്നാമതായി ഈ ഹദീസിനെ സംബന്ധിച്ച് പറയാനുള്ളത്, രണ്ട് കാരണങ്ങൾ കൊണ്ട് ഈ ഹദീസ്, നിങ്ങൾ കൊണ്ടു നടക്കുന്ന ഈ ഹദീസ് ദുർബലമാണ്, സ്വീകാര്യയോഗ്യമല്ല. രണ്ട് ഇല്ലത്തുകളുണ്ടതിന്. സാധാരണക്കാരായ ആളുകൾ മനസ്സിലാക്കണം. ഒന്നാമത്, ആ ഹദീസിന്റെ റിപ്പോർട്ടിൽ ഹാനി ഇബ്നു ഹാനി എന്ന് പറയുന്ന ഒരാളുണ്ട്, അദ്ദേഹം സ്വീകാര്യനല്ല എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. ഇബ്നു ഹജർ അടക്കമുള്ള പണ്ഡിതന്മാർ അദ്ദേഹം സ്വീകാര്യനല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, ആ ഹദീസിന്റെ സനദിൽ തന്നെ മുദല്ലിസുണ്ട്. അംർ ബിൻ അബ്ദുള്ള അസ്സബീഇ, അതായത് അബൂ ഇസ്ഹാഖ് എന്ന പേരിൽ അറിയപ്പെടുന്ന വ്യക്തി, അദ്ദേഹവും ദുർബലനാണ് എന്ന് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. ഇനി മാത്രമല്ല, ഇമാം ബുഖാരി ഈ സംഭവം സ്വഹീഹായ നിലക്ക് തന്റെ സ്വഹീഹിൽ 2552-ാം നമ്പർ റിപ്പോർട്ടായി രേഖപ്പെടുത്തുന്നുണ്ട്. പക്ഷേ ആ സംഭവത്തിൽ ഡാൻസ് ആടി എന്ന് പറയുന്ന ആ ഭാഗം, അതല്ലെങ്കിൽ ജഅഫർ ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിൽ റഖ്സ് ചെയ്തു എന്ന് പറയുന്ന ഭാഗം യഥാർത്ഥത്തിൽ സ്വഹീഹായ നിലക്ക് ഉദ്ധരിക്കപ്പെട്ട ഒരൊറ്റ റിപ്പോർട്ടിലുമില്ല. മഹാനായ ഇമാം ബുഖാരി അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. സാധാരണ സൂഫികളുടെ മാർഗം നമ്മൾ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും, ഇസ്ലാമുമായി യാതൊരു ബന്ധവുമില്ലാത്ത വൃത്തിഹീനമായ ഒട്ടനവധി ദുഷിച്ച സമ്പ്രദായങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വിവിധങ്ങളായ സൂഫികളുടെ ത്വരീഖത്തുകൾ. അത്തരം ത്വരീഖത്തുകാര് സാധാരണ നിലക്ക് തെളിവായി ഉദ്ധരിക്കാറുള്ള ഒരു ഹദീസാണിത്. യഥാർത്ഥത്തിൽ ഇത് ദുർബലമായ പരമ്പരയാണ്. ഒരിക്കലും ഇത് തെളിവ് പിടിച്ചുകൊണ്ട് ഈ നിലക്കുള്ള പ്രവർത്തനങ്ങളെ ന്യായീകരിക്കാൻ ഒരു ചാൻസുമില്ല, ഒരവസരവുമില്ല എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. യഥാർത്ഥത്തിൽ ഇത്തരം സമ്പ്രദായങ്ങൾ കടന്നു വന്നിട്ടുള്ളത് സൂഫികളിൽ നിന്നാണ്. അത് ഇവർ തന്നെ അംഗീകരിക്കുകയും ചെയ്യും. സൂഫിസം എന്താണ് എന്ന് വേറെ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ്.
ഇനി വാദത്തിനു വേണ്ടി ഇവരീ ഉദ്ധരിക്കുന്ന ഈ ഹദീസ് അത് സ്വഹീഹാണെന്ന് സമ്മതിച്ചാൽ തന്നെ ഇവർ കൊണ്ടുവരുന്ന ഓരോ തെളിവുകളുടെ സ്ഥിതി നമ്മൾ മനസ്സിലാക്കണം. ദിക്ർ ചൊല്ലുമ്പോൾ ആടാൻ എവിടെയാണ് മുസ്ലിയാക്കന്മാരെ, അതല്ലെങ്കിൽ ഈ ഡാൻസിന് നേതൃത്വം നൽകുന്ന ആളുകളെ നിങ്ങൾക്ക് തെളിവുള്ളത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ഒരു വാചകത്തിൽ സന്തോഷമുണ്ടായപ്പോൾ സ്വഹാബി അത് പ്രകടിപ്പിക്കുകയും തന്റെ നിന്ന കാലിൽ ഒന്ന് അങ്ങോട്ടും അനങ്ങി, അതല്ലെങ്കിൽ ഒന്ന് ആടി എന്ന് തന്നെ സമ്മതിച്ചോ? യഥാർത്ഥത്തിൽ അത് സ്വഹീഹായി വന്നിട്ടില്ല. ഇനി വാദത്തിന് വേണ്ടി അത് സമ്മതിച്ചാൽ തന്നെ അത് ദിക്ർ ചൊല്ലുമ്പോഴാണോ ആടിയത്? ഇതേപോലുള്ള നിങ്ങളുടെ ഈ ഇസ്ലാമിൽ യാതൊരു തെളിവുമില്ലാത്ത പ്രമാണങ്ങളിൽ യാതൊരു അടിത്തറയുമില്ലാത്ത ഈ നിലക്കുള്ള നിങ്ങളുടെ റാത്തീബുകളും അതേപോലെ തന്നെ നിങ്ങളുടെ ദിക്ർ ഹൽക്കകളും ഇതൊക്കെ സംഘടിപ്പിച്ച് സഹാബികൾ ആടുകയാണോ അപ്പൊ ചെയ്തത്? അതിനാണോ നിങ്ങളെ ദിക്ർ നടത്തുന്ന സമയത്ത് ആടാൻ തെളിവായി കൊണ്ടുവന്നിട്ടുള്ളത്? ഒരു സന്തോഷ പ്രകടനം നടത്തിയ സമയത്ത് നിന്ന കാലിലൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങിയതാണോ നിങ്ങൾ തെളിവായി കൊണ്ടുവന്നത്? സാധാരണഗതിയിൽ അതെല്ലാവരും ചെയ്യുന്നൊരു സംഗതിയല്ലേ? നമുക്കൊക്കെ സന്തോഷം ഉണ്ടാകുന്ന ഒരു വർത്താനം നമ്മൾ കേൾക്കുമ്പോൾ ചിലപ്പോൾ ഒന്ന് നമ്മൾ ആ സന്തോഷം ഒന്ന് പ്രകടിപ്പിക്കുന്ന അനങ്ങിയിട്ട്, അതല്ലേ അതിലുള്ളത്? അതല്ലേ മഹാന്മാരായ പണ്ഡിതന്മാർ അതിനെ സംബന്ധിച്ച് മനസ്സിലാക്കിയത്? മഹാനായ ഇമാം ബൈഹഖി റഹിമഹുല്ലാഹു തആല അദ്ദേഹം പറഞ്ഞു, ഇൻ സഹ, ഈ ഹദീസ് സ്വഹീഹാണെന്ന് സമ്മതിച്ചാൽ തന്നെ ദലാലത്തുൻ അലാ ജവാസിൽ ഹജൽ, ഹജലിനുള്ള ഒരു തെളിവേ ഈ ഹദീസിലുള്ളൂ. എന്താ ഹജൽ എന്ന് പറഞ്ഞാൽ കാലൊന്ന് പൊക്കി അങ്ങോട്ട് ഒന്നിങ്ങനെ ഇളകുന്നതിനുള്ള ഒരു തെളിവാണത്, സന്തോഷം ഉണ്ടാകുന്ന സന്ദർഭത്തിൽ. അത്രേ ഈ ഹദീസിലുള്ളൂ. അതല്ലാതെ ദിക്ർ ചൊല്ലുമ്പോ ആടിയ ഒരു സംഭവം ഈ ഹദീസിൽ പറയുന്നതേയില്ല. സാധാരണക്കാരായ ആളുകൾ വിചാരിക്കുക ഇത് ദിക്ർ ചൊല്ലുമ്പോൾ ആടാനുള്ള തെളിവാണ് എന്നതാണ്. സത്യത്തിൽ അങ്ങനെയല്ല അതിലുള്ളത്. ഇനി മാത്രമല്ല, സൂഫികൾ ചെയ്യുന്ന ഇത്തരം പ്രവർത്തികൾ ഇസ്ലാമുമായി യാതൊരു ബന്ധവുമില്ല എന്ന് മഹാന്മാരായ പണ്ഡിതന്മാരെ വ്യക്തമാക്കിയതുമാണ്. സൂഫികളുടെ ഡാൻസും അതേപോലെ വൃത്തികെട്ട പ്രവർത്തനങ്ങളും ഇസ്ലാമിനോട് യാതൊരു ബന്ധവുമില്ല, അത് ബിദ്അത്താണ് എന്ന് പണ്ഡിതന്മാര്, ഒന്നിലധികം പണ്ഡിതന്മാർ വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. മഹാനായ ഇബ്നു ഖുദാമ അൽ മഖ്ദസി അദ്ദേഹം പറഞ്ഞു, സൂഫികളുടെ അത്തരം പ്രവർത്തനങ്ങൾ തെറ്റായ പ്രവർത്തനങ്ങളാണ്, മനുഷ്യത്വം നഷ്ടപ്പെട്ട ആളുകൾ മാത്രമേ അങ്ങനെ ചെയ്യുകയുള്ളൂ എന്ന്. മഹാനായ ഇസ്ബിൻ അബ്ദുസ്സലാം അദ്ദേഹം ശാഫിഈയാണ്. അദ്ദേഹം പറഞ്ഞത് അമ്മ റഖ്സു വത്തസ്ഫീഖു, റഖസും തസ്ഫീഖുമൊക്കെ ലാ യഫ്അലുഹ ഇല്ലാ റായിൻ, വിഡ്ഢികളല്ലാതെ ചെയ്യുകയില്ല. സത്യമാണത്, സത്യമാണ്. ഈ നിലക്കുള്ള വിഡ്ഢിത്തം അത് കാണുമ്പോൾ തന്നെ നമുക്ക് ലജ്ജ തോന്നുകയാണ് ഇസ്ലാമിന്റെ പേരിൽ. അമുസ്ലിം സഹോദരങ്ങൾ അത് കാണുമ്പോൾ ഇസ്ലാമിനെ എന്താണ് വിചാരിക്കുന്നത്? ഇസ്ലാമിനെ കുറിച്ച് എന്താണ് അവർ ചിന്തിക്കുക? അല്ലേ? മുസ്ലിമീങ്ങൾക്ക് തന്നെ അത് കാണുമ്പോൾ ലജ്ജയാണ്. പിന്നെ ഇവർ സാധാരണ തെളിവായി കൊണ്ടുവരാറുള്ളത്, അതല്ലെങ്കിൽ ഇപ്പൊ പറഞ്ഞു നടക്കുന്നത്, മഹാന്മാരായ സഹാബികൾ ദിക്റ് ചൊല്ലുന്ന സമയത്ത് കാറ്റടിക്കുമ്പോൾ വൃക്ഷങ്ങൾ ചായുന്നത് പോലെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ആടാറുണ്ടായിരുന്നു. അപ്പൊ ദിക്റ് ചൊല്ലുമ്പോൾ ആടാനും ഡാൻസ് കളിക്കാനും തെളിവ് കിട്ടിപ്പോയി.
എന്നാൽ അവിടെയും നിങ്ങൾക്ക് പിഴച്ചു പോയിട്ടുണ്ട്. നിങ്ങൾ ഈ ഉദ്ധരിക്കുന്ന അസർ യഥാർത്ഥത്തിൽ അത് ഹദീസല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് എത്തുന്ന സംഭവമല്ല, മറിച്ച് അസറാണ്. അതും ദുർബലമാണ്, അതും മുസ്ലിമീങ്ങൾക്ക് സ്വീകാര്യമല്ല. എന്തുകൊണ്ട്? ആ അസറിന്റെ പരമ്പരയിലും അസ്വീകാര്യരായ, സ്വീകരിക്കാൻ കഴിയാത്ത ആളുകളുണ്ട്. അംറബിനു ശംറുൽ ജഅഫി എന്ന് പറയുന്ന ആളുണ്ട് ആ അസറിന്റെ പരമ്പരയിൽ. അദ്ദേഹം മത്റൂക്കാണെന്ന് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. അബൂ അറാക്കയുണ്ട് അതിന്റെ സനദിൽ, അദ്ദേഹം മജ്ഹൂലാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇസ്മായിൽ സിദ്ദി അദ്ദേഹം അസ്വീകാര്യനാണെന്ന് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് സാധാരണക്കാരായ ആളുകൾ മനസ്സിലാക്കുക, ഇതുപോലെയുള്ള ഡാൻസും ഡിജിറ്റൽ ഡാൻസും പേക്കൂത്തുകളുമൊക്കെ കാട്ടിക്കൂട്ടുന്നതിനു വേണ്ടി ഇസ്ലാമിക പ്രമാണങ്ങളെ തെറ്റായ നിലയ്ക്ക് വ്യാഖ്യാനിക്കുകയും കള്ള ഹദീസുകളും വാറോലകളും തെളിവ് പിടിച്ചുകൊണ്ട് ഈ സമുദായത്തെ ചൂഷണം ചെയ്യുകയാണ് ചെയ്യുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയുക, സത്യം മനസ്സിലാക്കുക, ഇസ്ലാമിന്റെ യഥാർത്ഥ രൂപം നമ്മൾ മനസ്സിലാക്കണം എന്നാണ് ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തുവാനുള്ളത്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.